Kothamangalam ത്തെ യുവതിയുടെ ആത്മഹത്യയിൽ മുഖ്യപ്രതി റമീസിന്റെ മാതാപിതാക്കൾ കസ്റ്റഡിയിൽ. തമിഴ്നാട്ടിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. പനായക്കുളം സ്വദേശികളായ റഹിമോൻ, ഷെറീന എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തത്. ബിനിൽ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ബിനിൽ, ഈ റമീസും റമീസിന്റെ മാതാപിതാക്കളും അടക്കം ക്രൂരമായ പീഡനത്തിന് ഇരയാക്കിയിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ കുട്ടിയുടെ ആത്മഹത്യാക്കുറിപ്പിലടക്കം പറഞ്ഞിരിക്കുന്നത്. ഇവർ ഈ കേസിന് പിന്നാലെ ഒളിവിൽ പോവുകയായിരുന്നു. എപ്പോഴാണ് ഇവരെ പിടിയിലാക്കാൻ കഴിഞ്ഞത്? എങ്ങനെയാണ്?
മധു, ഇന്ന് രാവിലെയാണ് തമിഴ്നാട്ടിൽ നിന്ന് റമീസിന്റെ മാതാപിതാക്കളെ Kothamangalam പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇരുവരെയും ഇപ്പോൾ കോതമംഗലത്തേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരെ മാത്രമല്ല, റമീസിന്റെ സുഹൃത്ത് ആലുവ പറവൂർ വെട്ടിമറ സ്വദേശി കൂടി ഈ കേസിൽ പ്രതിയാണ്. ആ സുഹൃത്തിനെ കൂടി ഉടൻ പിടികൂടുമെന്നാണ് പോലീസ് പറയുന്നത്. ഈ കേസിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം തന്നെയാണ് റമീസിനൊപ്പം മാതാപിതാക്കൾക്കും സുഹൃത്തിനുമെതിരെ പോലീസ് ചുമത്തിയിരിക്കുന്നത്. ഇതിന്റെ കാരണമെന്നത് ഈ ആത്മഹത്യക്ക് തൊട്ടു മുൻപ് ഈ 23-കാരിയെ റമീസിന്റെ ആലുവ പാനായിക്കുളത്തെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിരുന്നു. രജിസ്റ്റർ മാരേജ് ചെയ്യാം എന്ന് പറഞ്ഞാണ് റമീസ് വിളിച്ചു വരുത്തിയത്. ആ വീട്ടിലെത്തിയപ്പോഴാണ് മതം മാറണം എന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നത്. ആ ആവശ്യം മുൻനിർത്തി ഈ 23-കാരിയെ സമ്മർദ്ദത്തിലാക്കിയതിൽ ഈ മാതാപിതാക്കൾക്കും സുഹൃത്തിനും പങ്കുണ്ട് എന്നതാണ് പോലീസിന് മനസ്സിലായിരിക്കുന്നത്. നേരത്തെ തന്നെ ആ യുവതിയുടെ ആത്മഹത്യാ കുറിപ്പിൽ നിന്ന് തന്നെ ഈ കാര്യങ്ങളെല്ലാം വ്യക്തമായതാണ്. അതിൽ കൂടുതൽ വിവരങ്ങൾ പോലീസിന് കൈമാറിയത് ഈ യുവതിയുടെ അമ്മയും അതോടൊപ്പം തന്നെ സുഹൃത്തുക്കളുമാണ്. അവരോട് ഈ വീട്ടിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ച് ഈ യുവതി വിശദീകരിച്ചിരുന്നു. അവരുടെ മൊഴി കൂടി എടുത്തതിന് ശേഷമാണ് ആ പോലീസ് ഈ കേസിൽ മറ്റ് 3 പേരെ കൂടി പ്രതിചേർക്കുകയും ഇതിൽ മാതാപിതാക്കളുടെ അറസ്റ്റിലേക്ക് പോവുകയും ചെയ്തിരിക്കുന്നത്. ശക്തമായ നടപടികളിലേക്ക് പോകാൻ പോലീസിന് നിർദ്ദേശമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ തന്നെ പോലീസ് മുന്നോട്ട് പോവുകയായിരുന്നു. ഇവിടെ ഈ പ്രണയത്തിന് ശേഷം മതം മാറാൻ നിർബന്ധിച്ചു, അതിലൂടെ ആ പെൺകുട്ടി ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടു എന്നതാണ് പോലീസിന്റെ കേസ്.
ബിനിലാണ് വിവരങ്ങൾ നൽകിയത്.